ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നൊരു വീഡിയോ, പുതിയൊരു വീഡിയോ വന്നിട്ടുണ്ട്. അപ്പം വീഡിയോ എടുക്കാൻ ആദ്യമേ വിചാരിച്ചതാണ്, പക്ഷേ സാധിച്ചില്ല. എന്നും പറയുന്ന പോലെ തന്നെ മക്കൾ അലമ്പാക്കി വീണ്ടും ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇന്നൊരു പരീക്ഷണം നടത്തി നോക്കിയതായിരുന്നു. അപ്പോൾ പരീക്ഷണം ഏകദേശമൊക്കെ വിജയിച്ചിട്ടിട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവുമല്ലോ. ഒരു ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി നോക്കി ഏകദേശമൊക്കെ വിജയിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ആരെങ്കിലും ഒരാൾ കമൻ്റ് ഇട്ടാൽ ഞാൻ റെസിപ്പി ഇടും. അപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കിയതാണ്. ഫസ്റ്റ് ടൈം തന്നെ ഇത്ര സക്സസ് ആവുമെന്ന് വിചാരിച്ചില്ല. ചിലവരത് ശരിയാവും, ചിലവരത് ശരിയാവില്ല എന്ന് പറഞ്ഞ പോലെ ആകുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എന്തായാലും നല്ലോണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല സൂപ്പർ ബിരിയാണിയാണ്. നല്ല കല്യാണ വീട്ടിൽ നിന്നൊക്കെ കിട്ടുന്ന പോലത്തെ സൂപ്പർ ബിരിയാണി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണ് കാണാം. ഇന്നത്തെ ഉച്ചയൂണിന് ബിരിയാണിയും പായസവും എല്ലാം കൂടെ നല്ല സൂപ്പർ ഒരു പിടി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ടാക്കുന്ന വീഡിയോ മാത്രം മിസ്സായിപ്പോയി, ഇടാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങളെ ചാനൽ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഞങ്ങളെ വീഡിയോ ഒന്ന് കണ്ടിട്ട് അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ, മറന്നു പോകരുതേ. അപ്പോൾ ഞങ്ങളെ ചാനൽ ഇഷ്ടമായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ബിരിയാണി വിളമ്പുന്ന കൂട്ടത്തിൽ കുറച്ച് നിങ്ങൾക്കും കൂടെ തരാമല്ലേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടെ പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ വെറുതെ ഒന്ന് വെച്ച് നോക്കാമെന്ന് വിചാരിച്ചതാണ്. വിശേഷ ദിവസമൊന്നുമല്ല. അപ്പോൾ വെറുതെ ഒന്ന് വെച്ച് നോക്കാമെന്ന് കരുതി ട്രൈ ചെയ്ത് നോക്കിയതാണ്. സംഭവം എന്തായാലും റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ ലൂക്കമോനൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഒന്ന് ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം ഞാനിതിങ്ങനെ റൈസ് വേറെയും പീസ് വേറെയൊക്കെ ആക്കി മാറ്റി വിളമ്പുന്നത് കണ്ടപ്പം ഏട്ടൻ ഓടി വന്നിട്ടുണ്ട്. ഏട്ടൻ വിളമ്പാന്ന് വെച്ച് പറഞ്ഞിട്ട് വിളമ്പുന്നതൊക്കെ കണ്ടാൽ തോന്നും മൂപ്പർ ഒറ്റയ്ക്ക് വെച്ചിട്ട് ഉണ്ടാക്കി അത് വിളമ്പി തരികയാണെന്ന്. അങ്ങനെയാണ്. പക്ഷേ എന്തായാലും ഇതിൻ്റെ സൈഡിലേക്കേ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നല്ല സൂപ്പറായിട്ട് നല്ല ടേസ്റ്റുള്ള സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതാ കണ്ടത് നോക്കൂ, ഞങ്ങളെ സൂപ്പർ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ റെസിപ്പി വേണമെന്നുള്ളവരൊന്ന് പറഞ്ഞാൽ മാത്രം മതി, നല്ല ദമ്മിട്ട ബിരിയാണീൻ്റെ റെസിപ്പി പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇനി ഞാനങ്ങ് വിളമ്പി ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കാൻ പോവുകയാണ്, ഒരുമിച്ചിരുന്ന് കഴിക്കാൻ പോവുകയാണ്. കഴിക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല, മക്കൾ സമ്മതിക്കുമോ എന്നറിയില്ല. അപ്പോൾ വീഡിയോ കിട്ടിയില്ലെങ്കിലും ഇങ്ങനെ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ ഇതാ നല്ലോണം വിളമ്പി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇന്നത്തെ ഭക്ഷണം ബിരിയാണിയും പായസവും, നല്ല സേമിയ പായസവും ബിരിയാണിയും. അപ്പോൾ ബായ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ബായ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യട്ടോ.
മതി.